സൗദിയിൽ വിദേശ വിമാന കമ്പനികൾക്ക് ആഭ്യന്തര റൂട്ടിൽ സർവീസ് നടത്താനുള്ള രണ്ടാമത്തെ ലൈസൻസ് അനുവദിച്ചു. അമേരിക്കൻ കമ്പനിയായ ഫ്ലെക്സ് ജെറ്റിനാണ് ലൈസൻസ് ലഭിച്ചത്. ആഭ്യന്തര റൂട്ടിൽ കൂടുതൽ കമ്പനികൾ എത്തുന്നത് നിരക്കിലും മത്സരത്തിന് ഗുണമാകുമെന്നാണ് റിപ്പോർട്ട്.
അമേരിക്കൻ വിമാന കമ്പനിയായ ഫ്ലെക്സ് ജെറ്റിന് സൗദിയിൽ ആഭ്യന്തര പ്രൈവറ്റ് സർവീസുകൾ നടത്തുന്നതിനുള്ള ലൈസൻസ് ലഭിച്ചു. ഇതോടെ സൗദിയിൽ സർവീസിന് അനുമതി ലഭിക്കുന്ന രണ്ടാമത്തെ വിദേശ പ്രൈവറ്റ് ഏവിയേഷൻ കമ്പനിയായി ഫ്ലെക്സ് ജെറ്റ് മാറി. General Authority of Civil Aviation ആസ്ഥാനത്ത് വെച്ച് നടന്ന ചടങ്ങിൽ അനുമതി പത്രം കൈമാറി. GACA Economic Policy and Logistics Executive Vice President Awad bin Attallah Al Salami Flex Jet Chief Operating Officer Ben വാട്സന് certificate കൈമാറി. ഈ വർഷം മെയ് 1 മുതലാണ് വിദേശ പ്രൈവറ്റ് എയർക്രാഫ്റ്റുകളെ ആഭ്യന്തര സർവീസിന് അനുവദിച്ചു തുടങ്ങിയത്. സെക്ടറിൽ കൂടുതൽ വിമാന കമ്പനികൾ എത്തുന്നത് നിരക്ക് കുറയുന്നതിനും തിരക്ക് കുറക്കുന്നതിനും സഹായിക്കും. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമാം.